മലങ്കര സുറിയാനി സഭയിലെ മാവേലിക്കര ഭദ്രാസനത്തിൽ 96 ദേവാലയങ്ങളിൽ വിശ്വാസ പരിശീലന പരിപാലന ദിനം ആചരിച്ചു. ഭദ്രാസനതല ഉദ്ഘാടനം മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് പിതാവ് മണ്ണാറോഡ് തിരുഹൃദയ മലങ്കര സുറിയാനി കാത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് നിർവഹിച്ചു.
മലങ്കര സുറിയാനി സഭയിലെ മാവേലിക്കര ഭദ്രാസനത്തിന് കീഴിലുള്ള 96 ദേവാലയങ്ങളിൽ വിശ്വാസ പരിശീലന പരിപാലന ദിന പരിപാടികൾ നടന്നു. ഭദ്രാസന തലത്തിലുള്ള പരിപാടികൾക്ക് തിരുഹൃദയ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയം ആതിഥേയത്വം വഹിച്ചു. മണ്ണാറോഡ് തിരുഹൃദയ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് പിതാവ് പരിപാടി തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഓരോ ഞായറാഴ്ചയും ഓരോ ബൈബിൾ വാക്യം വീതം പഠിച്ച് വചനത്തോടൊപ്പമായിരിക്കുവാൻ അഭിവന്ദ്യ പിതാവ് കുഞ്ഞുങ്ങളോട് ആഹ്വാനം ചെയ്തു. മാവേലിക്കര ഭദ്രാസന ബിഷപ്പ് എമരിറ്റസ് അഭിവന്ദ്യ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത പൂഴിക്കാട് സെന്റ് സ്റ്റീഫൻസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിലെ വിശ്വാസ പരിശീലന പരിപാലന ദിനത്തിൽ പങ്കെടുത്തു. സഭയുടെ കാതൽ വിശ്വാസത്തിലാണ്. ആ വിശ്വാസം കുഞ്ഞുങ്ങളിൽ പകർന്നു കൊടുക്കുമ്പോൾ സഭ ഉന്നതി പ്രാപിക്കുമെന്നും അഭിവന്ദ്യ പിതാവ് തന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. കുട്ടികൾ ദൈവവചനത്തിൽ കൂടുതൽ ആഴപ്പെടുവാൻ ദൈവവചനത്തോടൊപ്പം എന്ന പേരിൽ ബൈബിൾ ദൃശ്യാവിഷ്കാര മത്സരവും നടത്തി. ഭദ്രാസനത്തിന് കീഴിലുള്ള ദേവാലയങ്ങളെ നാല് കാറ്റഗറിയിലായി തിരിച്ചായിരുന്നു മത്സരം. കാറ്റഗറി എ ധൂർത്തുപുത്രന്റെ ഉപമ, കാറ്റഗറി ബി സമരിയാക്കാരന്റെ ഉപമ, കാറ്റഗറി സി മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് നയിച്ചത്, കാറ്റഗറി ഡി കുരിശിന്റെ വഴി എന്നീ കാറ്റഗറികളിൽ കുട്ടികൾ തങ്ങളുടെ കലാവാസനകൾ പ്രകടിപ്പിച്ചപ്പോൾ കൗതുകകരമായ രീതിയിൽ വളരെ മനോഹരമായും സഭയ്ക്ക് ഇവ സമ്മാനിക്കുവാൻ മാവേലിക്കര ഭദ്രാസനത്തിന് സാധിച്ചു. കഴിഞ്ഞ വർഷം നാമും വിശുദ്ധരെന്ന പരിപാടിയിലൂടെ വിശ്വാസ പരിശീലന ദിനം മനോഹരമാക്കിയപ്പോൾ ഈ വർഷം ദൃശ്യാവിഷ്കാരത്തിലൂടെ കുഞ്ഞുങ്ങൾ തങ്ങളുടെ മികവ് തെളിയിച്ചു. ഇടവകതല വിശ്വാസ പരിശീലന ദിനത്തിന് വികാരിയച്ഛന്മാരാണ് നേതൃത്വം നൽകിയത്. Church desk, Shekinah News.